UKയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. മാഞ്ചസ്റ്ററിൽ സ്റ്റെയർ കേസിൽ നിന്നും കാൽവഴുതി വീണ് മരണപ്പെട്ട മലയാളിയുടെ പൊതുദർശനം മറ്റന്നാളാണ് നടക്കുന്നത്. സെപ്റ്റംബർ 7-ാം തീയതി രാത്രിയാണ് കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയായ പ്രദീപ് സ്റ്റെയർ കേസിൽ നിന്നും കാൽ വഴുതി വീണ് മരണപ്പെട്ടത്. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയായ പ്രദീപാണ് മരണപ്പെട്ടത്. വീട്ടിലെ സ്റ്റെയർ കേസ് ഇറങ്ങുമ്പോൾ കാൽ വഴുതി വീണ് തലയിടിച്ച് പരിക്കേറ്റ്, തലയ്ക്കുണ്ടായ പരിക്കേറ്റ് മൂലമാണ് പ്രദീപ് മരണപ്പെട്ടത്. മരണപ്പെട്ട പ്രദീപിന് 49 വയസ്സായിരുന്നു പ്രായം. ബ്രിട്ടനിൽ ഒരാൾ മാത്രം താമസിക്കുന്ന വീടിനുള്ള കൗൺസിൽ ടാക്സ് ഇളവുകൾ എടുത്തു കളഞ്ഞേക്കും. ഇങ്ങനെ ഒറ്റയ്ക്ക് വീടുകളിൽ കഴിയുന്ന കൂടുതലായിട്ടും വിധവകളാണ്. അപ്പോൾ ഇവർക്ക് പ്രതിവർഷം 549 പൗണ്ടെങ്കിലും കൂടുതലായി നൽകേണ്ടി വരുമെന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. ലേബർ സർക്കാരിൻ്റെ ഈ പുതിയ നയത്തിനെതിരെ പ്രതിഷേധമുയരുന്നുണ്ട്. UKയിലാകെയുള്ള 30 ലക്ഷം പെൻഷൻകാരെ ഇത് ബാധിക്കുമെന്നുള്ളതാണ് കണക്കുകൂട്ടൽ. ഇതുവഴി സർക്കാരിൻ്റെ ഖജനാവിലേക്ക് 5.4 ബില്യൺ പൗണ്ട് സമാഹരിക്കാനാകുമെന്നുള്ളതാണ് കണക്ക്. അതിൽ ഏകദേശം 1.9 ബില്യൺ പൗണ്ടും പെൻഷൻകാരിൽ നിന്നാണ് ഈടാക്കപ്പെടുന്നത്. ചാരിറ്റി വഴി പണം സമ്പാദിച്ച് ആ പണം സ്വന്തം ആവശ്യങ്ങൾക്കായി ചിലവഴിച്ച ഒരു സഹോദരനും സഹോദരിയും, ഇന്ത്യൻ വംശജരായ സഹോദരനും സഹോദരിയും കുറ്റക്കാരാണെന്ന് ബെർമിംഗ്ഹാം കോടതി കണ്ടെത്തി. പൈസയൊക്കെ സ്വന്തം കുടുംബാംഗങ്ങൾക്കും നൽകിയും കടം വീട്ടിയുമൊക്കെയാണ് അവർ ചെലവഴിച്ചതെന്നുള്ളതാണ് കണ്ടെത്തൽ. ഇങ്ങനെയുള്ള തട്ടിപ്പിനും വെട്ടിപ്പും ഒക്കെ ആൾക്കാർ നടത്തുമെന്നുള്ളത് നമുക്ക് പുതിയ അറിവാണ്. സിഖ് യൂത്ത് UK എന്ന പേരിൽ 2016-ൽ സ്ഥാപിച്ച ഒരു ചാരിറ്റി വഴിയാണ് ഇവർ പൈസ ഇങ്ങനെ ശേഖരിച്ചതും സ്വന്തമായി ചെലവഴിച്ചതും. മറ്റൊരു വേദനാജനകമായ ഒരു വാർത്ത, നോർത്തേൺ അയർലൻഡിൽ ഒരു മലയാളി നഴ്സ് മരണമടഞ്ഞു. അപ്പോൾ 2023-ലാണ് അന്നു മാത്യു എന്നു പേരുള്ള ഈ കുട്ടി അയർലൻഡിൽ എത്തുന്നത്. അപ്പോൾ ഒരു കെയർ ഹോമിലെ കെയർ വിസയിലാണ് അന്നു എത്തിയത്. പാലാ കിഴതടിയൂർ സ്വദേശിയായ അന്നുവിന് 28 വയസ്സായിരുന്നു പ്രായം. ഖത്തറിൽ ജോലി ചെയ്തിരുന്ന ഭർത്താവ് ഈ വർഷം ജനുവരിയോടുകൂടിയാണ് അന്നുവിൻ്റെ കൂടെ നോർത്ത് അയർലൻഡിലേക്ക് എത്തിയത്. അപ്പോൾ അങ്ങനെ അന്നു അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആകുകയും 3 മാസം ഗർഭിണിയായ അന്നുവിന് തുടർച്ചയായ ബ്ലീഡിങ്ങിനെ തുടർന്ന് ചെക്കപ്പിലാണ് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. അപ്പോൾ ക്യാൻസർ രോഗം പിന്നെ സ്പ്രെഡാകുകയും അങ്ങനെ ക്യാൻസർ മൂലം അന്നു മരണപ്പെടുകയുമാണ് ഉണ്ടായത്. അന്നുവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ UKയിൽ പലയിടത്തായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നിരന്തരമായിട്ടുള്ള ഇങ്ങനത്തെ വാർത്തകൾ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. വളരെ വേദനാജനകമായ വാർത്തയാണ്. ഈ എന്നെ നമ്മൾ ഈ കുട്ടി വന്നിട്ട് ഒരു വർഷമല്ലേ ആയുള്ളൂ. അപ്പോൾ ഇവിടുത്തെ എന്തെങ്കിലും കാലാവസ്ഥയോടോ അങ്ങനെ അതൊന്നും ആണെന്നും പൊരുത്തപ്പെടാത്തതാണെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്തൊക്കെയാണെങ്കിലും വളരെ വേദനാജനകമായ, മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. ബ്രിട്ടനിലെ NHSനെ വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ജൂനിയർ ഡോക്ടേഴ്സിൻ്റെ സമരം അവസാനിപ്പിച്ചു. 22.3% ശമ്പള വർധനവും റെസിഡന്റ് ഡോക്ടർമാരെന്ന പുതിയ പേരും സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ പുതിയ news updates. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.